മലയാള സിനിമാ പ്രേക്ഷകർക്ക് എന്നും ഓർക്കാവുന്ന ഒരുപിടി കഥാപാത്രങ്ങൾ ചെയ്ത നടിയാണ് മീരാജാസ്മിൻ. 2000-കളിലെ നായിക നടിമാരിൽ മീരയോളം മലയാളികൾ സ്വീകരിച്ച മറ്റൊരു നടിയില്ല എന്ന് തന്നെ പറയാം. ഒന്നിനു പുറകെ ഒന്നായി മീരയ്ക്ക് സൂപ്പർ ഹിറ്റ് സിനിമകൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. സൂത്രധാരൻ എന്ന ലോഹിദാസ് ചിത്രത്തിലൂടെ കടന്നു വന്ന മീര പിന്നീട് കസ്തൂരിമാൻ, രസതന്ത്രം, അച്ചുവിൻ്റെ അമ്മ, പെരുമഴക്കാലം, സ്വപ്നക്കൂട്, ഗ്രാമഫോൺ തുടങ്ങി നിരവധി ശ്രദ്ധേയ സിനിമകളുടെ ഭാഗമായിരുന്നു. സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ വലിയ ശ്രദ്ധ മീരയ്ക്കുണ്ടായിരുന്നു. പ്രാധാന്യമില്ലാത്ത നായികാ വേഷങ്ങൾ മീര മലയാളത്തിൽ ചെയ്തിട്ടേയില്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. ഇപ്പോഴിതാ മീര ജാസ്മിനെ കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ laljose. മീര തന്റെ സിനിമ നിരസിച്ചതിനെ കുറിച്ചാണ് laljose സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ വിടമാട്ടെ ബൈ കാർത്തി എന്ന യൂട്യൂബ് ചാനലിലാണ് പരാമർശം വന്നിരിക്കുന്നത്. കഥ പറയാൻ എനിക്ക് കഴിവുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് laljose പറയുകയാണ്. ആർട്ടിസ്റ്റുകളെ ബുക്ക് ചെയ്യാൻ പോകുമ്പോൾ അവരോട് കഥ പറയും. പലപ്പോഴും എന്നിലുള്ള വിശ്വാസം കൊണ്ട് അവർ കഥ മുഴുവൻ പറയിപ്പിക്കാറേയില്ല. പക്ഷെ ശരിക്കും നമ്മൾ കഥ പറച്ചിലുകാരനാകണം. കഥ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കണം. ആദ്യം എൻ്റെ അഹങ്കാരത്തിന് ആദ്യം കിട്ടിയ അടി mulla എന്ന സിനിമയ്ക്ക് വേണ്ടി മീര ജാസ്മിനെ സമീപിച്ചപ്പോഴായിരുന്നു എന്ന് laljose തന്നെ തുറന്നു പറയുകയാണ്. മീര ജാസ്മിനെയാണ് മുല്ലയിൽ നായികയായി വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. മീര ജാസ്മിനെ കൽക്കട്ടയിൽ പോയി കാണുകയായിരുന്നു. kalkatanews എന്ന സിനിമയിൽ അഭിനയിക്കുകയായിരുന്നു അന്ന് മീര. dileep ഉം അവിടെ തന്നെയുണ്ട്. dileep ഇൻ്റെ പടത്തിലെ നായികയായാണ് ഞാൻ ഈ കുട്ടിയെ ബുക്ക് ചെയ്യാൻ പോകുന്നത്. കഥ പറഞ്ഞപ്പോൾ അറിയിക്കാം എന്ന് പറയുകയായിരുന്നു. ഞാൻ നാട്ടിലെത്തിയപ്പോൾ dileep എന്നെ വിളിച്ചു. അത് നടക്കാൻ സാധ്യത കുറവാണ്, അവൾക്ക് ലാലു കഥ പറഞ്ഞത് മനസ്സിലായില്ല എന്ന് dileep പറയുകയായിരുന്നു. അത്തരം ഭീകരമായ പണികൾ കിട്ടിയിട്ടുണ്ട്. എൻ്റെ കോൺഫിഡൻസ് മുഴുവൻ പോയിട്ടുണ്ട്. അങ്ങനെയാണ് പുതിയ പെൺകുട്ടികളെ നായികയാകുന്നത്. മുല്ലയിൽ മീരാനന്ദനായിരുന്നു നായിക. അപ്പോൾ കഥ പറയേണ്ട കാര്യമില്ല, ക്യാരക്ടർ പറഞ്ഞു കൊടുത്താൽ മതിയെന്നും laljose തുറന്നു പറയുകയാണ്.